ഒരു മതവുമന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നുമരുളുവാൻ. ഒരു മതവുമന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നുമരുളുവാൻ യുഗപുരുഷനായി നെഞ്ചിലറിവിൻ്റെ നേരായി വചനവും കർമ്മവും കോർത്തു ഗുരുദേവൻ. വചനവും കർമ്മവും കോർത്തു ഗുരുദേവൻ. ഒരു മതവുമന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നുമരുളുവാൻ. നീരും നിരന്ന നിലാവും കനൽക്കാറ്റുമിട ചേർന്ന സാക്ഷാൽ ചിദംബരം കണ്ടവൻ. നീരും നിരന്ന നിലാവും കനൽക്കാറ്റുമിട ചേർന്ന സാക്ഷാൽ ചിദംബരം കണ്ടവൻ. നാഗക്കടലിൻ്റെ നടുവേ നടന്നുകൊണ്ടരികിലേക്കണയുന്നു ശ്രീ ഗുരുദേവൻ. അരികിലേക്കണയുന്നു ശ്രീ ഗുരുദേവൻ. ഒരു മതവുമന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നുമരുളുവാൻ. നീ നടക്കുമ്പോൾ എറുമ്പുപോലും നൊന്തു പോകാതിരിക്കേണമെന്നു ചൊല്ലി. നീ നടക്കുമ്പോൾ എറുമ്പുപോലും നൊന്തു പോകാതിരിക്കേണമെന്നു ചൊല്ലി. നീ ചിരിക്കുമ്പോൾ ആരും കരയുവാൻ ഇടവരായികേണമെന്നോതി ഗുരുദേവൻ. ഇടവരായികേണമെന്നോതി ഗുരുദേവൻ. ഒരു മതവുമന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നുമരുളുവാൻ. കാട്ടുതീയാളിപ്പടർന്നു കത്തുന്നൊരൻ ആത്മവനത്തിൽ വന്നാലംബമേകി. കാട്ടുതീയാളിപ്പടർന്നു കത്തുന്നൊരൻ ആത്മവനത്തിൽ വന്നാലംബമേകി. ഓം ഓം എന്നു തൊട്ടുള്ളതെല്ലാത്തിനും പൊരുൾ നാമെന്നു പാടുന്നു ലോകഗുരുദേവൻ.
ശ്രീനാരായണ ഗുരുദേവൻ. ഒരു മതവുമന്യമല്ലെന്നും മനുഷ്യരിൽ ഉച്ചനീചത്വങ്ങളില്ലെന്നുമരുളുവാൻ യുഗപുരുഷനായി നെഞ്ചിലറിവിന്റെ നേരായി വചനവും കർമ്മവും കോർത്തു ഗുരുദേവൻ. വചനവും കർമ്മവും കോർത്തു ഗുരുദേവൻ.